നമസ്കാരം. കരി നിയമങ്ങൾ ഉണ്ടാക്കി ജനങ്ങളുടെ സ്വാതന്ത്ര്യം കവർന്നെടുക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോളം പോന്ന ഒരു ഭരണാധികാരി കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ആരെന്തു പറഞ്ഞാലും അവരെ ജയിലിലടയ്ക്കാൻ ഒരു നിയമം കേരള പോലീസ് ആക്ടിൽ കൊണ്ടുവന്നിരുന്നു. 5 വർഷം തടവ് കിട്ടുന്നൊരു നിയമം. ആ നിയമം നടപ്പിലാക്കിയ അതേ ദിവസം നിയമലംഘനം നടത്തി ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ രംഗത്ത് വന്ന ഒരു എളിയ മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. എന്ന് മാത്രമല്ല, എൻ്റെ നിയമലംഘനത്തിൻ്റെ പേരിൽ Marunadan ഷാജനെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് എൻ്റെ ആവശ്യപ്രകാരം കുറച്ചധികം പേർ പോലീസിൽ പരാതിയും കൊടുത്തിരുന്നു. എന്തായാലും ആ സമരം ഫലം കണ്ടു, ആ നിയമം പിൻവലിക്കേണ്ടി വന്നു. എന്നാൽ ഇത്തരം കരി നിയമങ്ങൾ എന്തെങ്കിലുമൊക്കെ നടപ്പിലാക്കാതെ അധികാരമൊഴിഞ്ഞു പോകാൻ പിണറായിക്ക് താല്പര്യമില്ല. അത്തരമൊരു കരി നിയമമാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ആ നിയമത്തിന്റെ കരട് രേഖ ഗസറ്റിൽ നവംബറിൽ തന്നെ വിജ്ഞാപനം ചെയ്തു. ഇപ്പോഴാണ് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. ആ നിയമം നടപ്പിലായാൽ കേരളത്തിലെ ഏതു മനുഷ്യനും ഏതു നിമിഷവും ഒരു കുറ്റവും ചെയ്യാതെ ജയിലിലാവും. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ സകല സംവിധാനങ്ങളെയും മറികടന്ന് സർവാധികാരികളായി മാറും. ഇപ്പോൾ വനം വകുപ്പിനെതിരെ മലയോര പ്രദേശങ്ങളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവരെല്ലാം അഴിയെണ്ണുന്ന സാഹചര്യമുണ്ടാവും. വനം വകുപ്പിനെ പോലെ അഹങ്കാരവും ധാർഷ്ട്യവുമുള്ള ഒരു വകുപ്പ് ഈ രാജ്യത്തില്ല എന്നതാണ് സത്യം. കാടും കാട്ടിലെ മൃഗങ്ങളും സംരക്ഷിക്കേണ്ട ബാധ്യത ഏറ്റെടുക്കുന്നതിന് പകരം മനുഷ്യനെ എങ്ങനെ ഉപദ്രവിക്കാം എന്നതിൽ ഗവേഷണം നടത്തുന്ന ഒരു വകുപ്പായി forest department മാറിയിരിക്കുന്നു. കാട്ടിൽ കഴിയേണ്ട മൃഗങ്ങൾ നാട്ടിലേക്ക് വരികയും മനുഷ്യരുടെ ജീവനും സ്വത്തുക്കളും കവർന്നെടുക്കുകയും ചെയ്യുമ്പോൾ ഒന്ന് പ്രതിഷേധിച്ചാൽ ആ മനുഷ്യനെ ജയിലിലടയ്ക്കുന്ന തരത്തിലേക്ക് ഈ നെറികെട്ട ഉദ്യോഗസ്ഥ വർഗം മാറിപ്പോയി. ഇന്ന് മലയോര പ്രദേശങ്ങളിൽ ഒരു മനുഷ്യനും ഒരു തരത്തിലുള്ള കൃഷിയും സാധ്യമല്ല. അവന്റെ കൃഷി മുഴുവൻ വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയാണ്. സകല മനുഷ്യരും സഹികെട്ട് ഗ്രാമങ്ങൾ വിട്ട് ഓടുകയാണ്. അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ, അവരുടെ പലായനം കൂടുതൽ ശക്തമാക്കാൻ പുതിയ നിയമപരിഷ്കാരവുമായി എത്തുകയാണ് കരിനിയമത്തിൽ ആനന്ദം കൊള്ളുന്ന മുഖ്യമന്ത്രി pinarayi vijayan. 1961 kerala forest ആക്ടിലാണ് പുതിയതായി ഭേദഗതി കൊണ്ടുവരുന്നത്. ഈ ഭേദഗതിയുടെ കരട് രേഖയാണ് ഇപ്പോൾ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ ഭേദഗതി നടപ്പിലായാൽ കാട്ടിൽ കയറുന്നവന് 25,000 രൂപ പിഴ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ കാട്ടിൽ കയറുന്നതെന്ന്? കാടെന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് പുസ്തകങ്ങളിൽ വായിച്ച കാടല്ല, പ്രത്യേക ഉത്തരവ് വഴി നഗരത്തിൽ പോലും ഒരു കാട് സൃഷ്ടിക്കാൻ വനം വകുപ്പിനിപ്പോൾ അവകാശമുണ്ട്. വനാതിർത്തിയോട് ചേർന്ന് ജീവിക്കുന്ന മനുഷ്യർ മൃഗങ്ങൾക്കും കാടിനും ഒരു കുഴപ്പവും വരാതെ വനത്തോട് ചേർന്ന് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. കാട്ടിലൂടെയുള്ള വഴിയിലൂടെ കടന്നുപോയാൽ പോലും അരികിലൊന്ന് മുള്ളാൻ നിന്നാൽ കാട്ടിൽ കയറി എന്ന പേരിൽ 25,000 രൂപ പിഴ ഈടാക്കുന്ന തരത്തിൽ നിയമം പരിഷ്കരിക്കുകയാണ്. വിറക് പറക്കാൻ കാട്ടിൽ കയറുന്ന കാര്യം ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അതെല്ലാം പോട്ടെ, കാടിന് പരിസരത്ത് കൂടി ഒഴുകുന്ന ഒരു നദിയിൽ നിന്നും മീൻ പിടിച്ചാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം എന്ന് ഈ പരിഷ്കാരത്തിൽ വ്യക്തമായി പറയുന്നു. ഇതിലെ ഏറ്റവും ഭയാനകമായ പരിഷ്കാരം സെക്ഷൻ 63-ൽ വരുത്തുന്നതാണ്. സെക്ഷൻ 63-ലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിരിക്കുന്നു. Substitution of new section for the section 63. For section 63 of the Principal Act, the following section shall be substituted, namely 63-ാം section ഇനി മുതൽ ഇങ്ങനെയാണ് എന്ന് പറയുന്നു. Power to arrest without warrant. ആദ്യത്തേത് ഒരു വാറന്റുമില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം. ഒന്ന്, any forest officer not below the rank of a beat officer, ബീറ്റിന് വരുന്ന ഓഫീസർ ഒരു ഫോറസ്റ്റർ ആവാം, or any police officer may without orders from a magistrate or without a warrant arrest and detain any person reasonably suspected of having been indulgent in any forest offense unless he is satisfied that such person will appear and answer any charges which may be performed against him. ഏതെങ്കിലും ഒരു പൗരൻ വന നിയമത്തിലെ ഏതെങ്കിലും ഒരു കുറ്റം ചെയ്തു എന്ന് ഒരു ബീറ്റ് ഓഫീസർക്ക് തോന്നിയാൽ അയാളെ മജിസ്ട്രേറ്റിന്റെ പെർമിഷൻ ഇല്ലാതെ, അറസ്റ്റ് വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനും കസ്റ്റഡിയിലെടുക്കാനുമുള്ള അവകാശം ഫോറസ്റ്റ് ഓഫീസർമാർക്ക് കൊടുക്കുന്നു. ആദ്യത്തെ ഞെട്ടിക്കുന്ന വകുപ്പാണ്. ഇതിൽ ഫോറസ്റ്റിലുള്ളവരെ എന്ന് പറയുന്നില്ല. നിങ്ങൾ തിരുവനന്തപുരം നഗരത്തിലോ കൊച്ചി നഗരത്തിലോ താമസിച്ചാലും നിങ്ങൾ എന്തോ ഒരു കുറ്റം ചെയ്തു എന്ന് സംശയിച്ചാൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തു സംഭവിക്കും? ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഓഫീസർക്ക് നിങ്ങളോട് വിരോധമുണ്ടെങ്കിൽ നിങ്ങൾ നഗരത്തിലെ ഫ്ളാറ്റിൽ താമസിച്ചാലും നിങ്ങളെ വന്ന് വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം. രണ്ട്, any forest officer not below the rank of a section forest officer may, section forest officer നമ്മൾ ഫോറസ്റ്റർ എന്ന് പറയും, 2 സ്റ്റാർ വെച്ചവരാണ്. Without any order or without a warrant from a magistrate arrest and detain any person who obstructs him or any other forest officer or officer subordinate to him while in execution of discharge of his duties or who has escaped from the lawful custody if the situation so warrants. ഒരു ഫോറസ്റ്റ് ഓഫീസർക്ക് അയാളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് തോന്നിയാൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവില്ലാതെ, വാറണ്ട് ഇല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാം. ആദ്യത്തെ കരി നിയമത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണിത്. ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഓഫീസർക്ക് നിങ്ങളോട് വിരോധമുണ്ടെങ്കിൽ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാറണ്ടുമില്ലാതെ ഒരു ഉത്തരവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വയ്ക്കാം. 3, any person arrested under any provisions of this act shall be informed as soon as may be of the grounds of arrest and shall without delay be produced before the officer in charge of the nearest forest station or police station as the case may be, or before the investigation officer, and such officer shall thereupon act according to law. ഒരാളെ വൈകാതെ എന്ന് പറയുന്ന സമയം പറയുന്നില്ല. അതായത് ഒരാളെ വൈകാതെ സ്ഥലത്തുള്ള ഫോറസ്റ്റ് ഓഫീസിലോ പോലീസ് ഓഫീസിലോ കൊണ്ടുപോകണം. വൈകൽ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? എത്ര ദിവസം എത്ര നേരം കസ്റ്റഡിയിലെടുക്കാനും അവകാശമുണ്ട് എന്നർത്ഥം. ഇതാണ് ഈ പുതിയ അമെൻമെന്റ്. ഇതുപോലെ ഒരുപാട് അമെൻമെന്റ് ഉണ്ട്. ഈ നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഏതു മനുഷ്യനെയും ഫോറസ്റ്റ് ഓഫീസർമാർക്ക് അറസ്റ്റ് ചെയ്യാം. ഇതിന്റെ ഉദ്ദേശം, പലപ്പോഴും വന്യമൃഗങ്ങളുടെ ആക്രമണം സാധാരണ മനുഷ്യർക്കുണ്ടാവുമ്പോൾ അവർ ഒരുമിച്ച് കൂട്ടം ചേർന്ന് ഉദ്യോഗസ്ഥന്മാരെ വെല്ലുവിളിക്കാറുണ്ട്, അവരോട് പകരം ചോദിക്കാറുണ്ട്. അവരെ തൊടാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോൾ അവകാശമില്ല. പോലീസിന്റെ കയ്യിലാണ് ഈ അവകാശം ഇരിക്കുന്നത്. ഇനി ഫോറസ്റ്റുകാർക്കും അറസ്റ്റ് ചെയ്യാൻ അധികാരം വേണമെന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കാണ് ആരെയും ഒരു ഉത്തരവുമില്ലാതെ, ഒരു മജിസ്ട്രേറ്റിന്റെ അനുമതിയില്ലാതെ, ഒരു കേസുമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ അനുമതി കൊടുക്കുന്ന തരത്തിൽ നിയമപരിഷ്കാരം നടപ്പിലാക്കുന്നത്. ഇത് പാസ്സായാൽ സകല മനുഷ്യരും പെടും എന്നതാണ് വാസ്തവം. ഇത്തരം കരി നിയമങ്ങൾ നടപ്പിലാക്കാൻ ഈ സർക്കാരിനല്ലാതെ ആർക്കും കഴിയില്ല. എന്നിട്ട് ഇവർ പറയും കേന്ദ്രത്തിൽ ഫാസിസ്റ്റ് ഭരണമാണെന്ന്. ഇതാണ് ഫാസിസം. ഏത് സാധാരണക്കാരനെയും കസ്റ്റഡിയിലെടുത്ത് ജയിലിലടയ്ക്കാനുള്ള അധികാരം അതൊരു ഭരണകൂടത്തിനും നല്ലതല്ല. ഏകാധിപത്യ രാജ്യങ്ങളിൽ ഉള്ള നിയമമാണിത്. അതാണ് പിണറായി വിജയനും ആഗ്രഹിക്കുന്നത്. പത്തനംതിട്ടക്കാരനായ അഡ്വക്കേറ്റ് ജോണി കെ ജോർജിനെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാമായിരിക്കും. മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരന്തരം ഇടപെടൽ നടത്തുന്ന ഒരു അഭിഭാഷകനാണ് Advocate Johny K George. Johny K George ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് കൂടി കേൾക്കുക.
കേരളത്തിലെ മനുഷ്യരുടെ കയ്യിലേക്ക് വനംവകുപ്പിന്റെ വിലങ്ങ് വീഴാനായിട്ട് യാതൊരു നിയമ തടസ്സവും ഉണ്ടാകാത്ത തരത്തിൽ അന്യായമായ അധികാരങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിക്കൊണ്ട് ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. നിയമ ഭേദഗതി വന്നിട്ടില്ലെങ്കിൽ പോലും, അതായത് നിങ്ങൾ മലയോര മേഖലയിൽ താമസിക്കുന്നവരോ തീരദേശ മേഖലയിൽ താമസിക്കുന്നവരോ പട്ടണത്തിൽ താമസിക്കുന്നവരോ എവിടെ താമസിക്കുന്നവരുമായിക്കോട്ടെ, നിങ്ങളെ ഒരു വാറന്റുമില്ലാതെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്നോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നോ പറഞ്ഞുകൊണ്ട് ഒരു തടസ്സവുമില്ലാതെ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, നിങ്ങൾ ഒരു കേസിലും പ്രതിയാകണമെന്നില്ല.
ഏതെങ്കിലും കേരളത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന് തോന്നുകയാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങളെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ഒരു കേസുകളും രജിസ്റ്റർ ചെയ്യാതെ തന്നെ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനോ മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോകുന്നതിനോ പറ്റുന്ന തരത്തിലേക്ക് അന്യായമായ അവകാശങ്ങൾ കൊടുത്തുകൊണ്ട് Kerala Forest Act 1961 ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ല് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ലിന്റെ ഡ്രാഫ്റ്റ് അത് കേരള ഗസറ്റിൽ നവംബർ മാസം 1-ാം തീയതി എന്ന ഡേറ്റ് വെച്ചുകൊണ്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. വനത്തിനുള്ളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ കേസെടുക്കുന്നതിനാണ് ഫോറസ്റ്റ് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് അധികാരമെങ്കിൽ ഇനി മുതൽ വനത്തിനുള്ളിലെന്നല്ല എവിടെ വെച്ച് വേണമെങ്കിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഒരു കേസുമില്ലാതെ തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നമ്മൾ വിചാരിക്കും ഈ വനമെന്ന് പറയുന്നത് കിഴക്കൻ മലയോര മേഖലയിൽ മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല. സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ആലപ്പുഴയുടെയും തൃശ്ശൂർ അല്ലെ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ വരെ ഓഫീസ് ഇട്ടിട്ട് ഈ ബാലവനം, വിദ്യാവനം, സോഷ്യൽ ഫോറസ്ട്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വിശാലമായിട്ട് അവരുടെ അധികാരപരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സെക്ഷൻ 63 കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതി പ്രകാരം ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മുതൽ മുകളിലേക്കുള്ളവർക്ക് ഏതൊരു വ്യക്തിയെയും ഒരു വാറന്റുമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് അതിഭയങ്കരമായ അധികാരം നൽകിക്കൊണ്ട് സെക്ഷൻ 63 ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൽ സെക്ഷൻ 69 പ്രകാരമുള്ള, സോറി, റൂൾസ് ഓഫ് പ്രൊസീജിയർ 69 പ്രകാരമുള്ള പബ്ലിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇത് വളരെ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അത് പ്രത്യേകിച്ച് മലയോര മേഖലയിലെ മനുഷ്യൻ വന്യമൃഗ ആക്രമണങ്ങളിൽ സമരങ്ങൾ നടത്തുമ്പോൾ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സമരങ്ങൾ നടത്തുമ്പോൾ ആ സമരങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് അന്യായമായ അധികാരം വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തുകൊണ്ട് നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇത് നിയമങ്ങൾ ഒളിച്ചു കടത്തുകയാണ്. ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നതൊന്നും ജനപ്രതിനിധികൾ ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ല. എന്നെ കേൾക്കുന്ന രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന ജനപ്രതിനിധികളുണ്ടെങ്കിൽ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കുന്നതിനുള്ള അന്തരീക്ഷം ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക, നിങ്ങൾ നാളെ ഒരു പ്രതിസന്ധിയിലേക്ക് ഉൾപ്പെട്ട് വരുമ്പോഴാണ് ഇതിന്റെ ഗൗരവം മനസ്സിലാകുന്നത്. ആറ്റിലിറങ്ങി അല്ലെങ്കിൽ തോട്ടിലിറങ്ങി മീൻ പിടിക്കുന്നവരെ പോലും, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരെ പോലും അറസ്റ്റ് ചെയ്യുന്നതിനുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ് വനം വകുപ്പിന്. ഇനി എന്തെങ്കിലും, അതായത് അല്ലാതെ തന്നെ കള്ളക്കേസുകൾ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം ആത്മഹത്യ ചെയ്തത് 4 പേരാണ്. ഒരു കേസുകൾ പോലും രജിസ്റ്റർ ചെയ്യപ്പെടാതെ വനം വകുപ്പിന്റെ മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് 4 പേരാണ്. ഇതിന്റെ പ്രതിസന്ധി എവിടെയാണെന്ന് ചോദിച്ചാൽ, നാളെ ഞാനോ നിങ്ങളോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായെന്നും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നു എന്നുള്ളത്.
ഇത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ അതനുസരിക്കാനായിട്ട് ബാധ്യസ്ഥരാണ് എല്ലാ മനുഷ്യരും. അതനുസരിച്ച് മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മളൊക്കെ കണ്ണും കാതും തുറന്നു വെച്ച് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു മേഖലയാണ് നിയമനിർമ്മാണം. നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ജനപ്രതിനിധികളുടെ ശ്രദ്ധയിലേക്ക് പോലും വരാതെ നിയമം നടപ്പിലാക്കാൻ മാത്രം അധികാരമുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നതിനെ സംബന്ധിച്ച് നിയമം ഉണ്ടാക്കുന്ന അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന തരത്തിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. എതിർക്കപ്പെടേണ്ടതാണ്. കഴിയുന്ന തരത്തിൽ എല്ലാവരും പ്രതികരിക്കണം. ശക്തമായ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.